ഈ കാഴ്ച പരിമിതിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പുതിയൊരു ഡിവൈസുമായിട്ടാണ് ദേവസ്വം ബോർഡ് സ്കൂൾ, തിരു തിരുവനന്തപുരം ജില്ലയിലെ ദേവസ്വം ബോർഡ് സ്കൂൾ വന്നിരിക്കുന്നത്. അത് എന്താണ് കണ്ടുപിടുത്തമെന്ന് നമുക്ക് നോക്കാം.
നമുക്കറിയാം ബ്ലൈൻഡ് പീപ്പിളിന്റെ സഫറിങ് എന്തോന്നാണ്. അവർക്ക് ഒരാളുടെ ഇൻഡിപെൻഡൻസ് വേണം. ഒരാളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ ജീവിതം കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരു പെറ്റ്സ് ആയിക്കോട്ടെ, ഡോഗ്സ് ആയിക്കോട്ടെ, ഒരു സർവൻ്റ് ആയിക്കോട്ടെ, അവരുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ ജീവിതം കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എപ്പോൾ ഈ ഡിവൈസ് ഉണ്ടെങ്കിൽ അവരുടെ ഈ ജീവിതം നമുക്കൊരു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
എന്തൊക്കെയാണ് നമ്മുടെ ഡിവൈസിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാ?
നമ്മുടെ ഫസ്റ്റ് ഡിവൈസിന്റെ ഫീച്ചർ എന്ന് പറയുന്നത് ഒബ്ജക്റ്റ് റെക്കഗ്നീഷൻ ആണ്.
ഉം.
ഈ രണ്ട് അൾട്രാസോണിക് സെൻസർ ആണ്.
ഉം.
ഇത് ഒരു A I powered smart glasses with smart cane ആണ്.
ഉം.
ഈ അൾട്രാസോണിക് സെൻസർ ദൂരെയുള്ള ഒബ്സ്റ്റിക്കൽസിനെ ഡിറ്റക്ട് ചെയ്ത് ഉം, ഈ ഗ്ലാസ്സിലേക്ക് ഇൻഫോർമേഷൻ കൊടുക്കുന്നു.
ഉം.
ആ വഴി ഈ ബ്ലൈൻഡ്സിന് ഇയർബഡ്സിലൂടെ എന്തുവാണ് ഒബ്ജക്റ്റ്, എന്ത് ഒബ്ജക്റ്റ് ആണ്, എന്ത് അപകടമാണ് ഉള്ളതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഉം. ഉം.
സെക്കൻഡ് ഇത് ഫീച്ചർ എന്ന് പറയുന്നത് നാവിഗേഷൻ അസിസ്റ്റൻസ് ആണ്.
ഉം.
ഇതിലൂടെ ജി പി എസ് മോഡുണ്ട്. ജി പി എസ് മോഡിലൂടെ ഇവർക്ക് ഒരു ഗൂഗിൾ മാപ്പ് പോലെ എവിടെയാണ് പോകേണ്ടത്, ഇപ്പൊ ലോക്കൽ മാർക്കറ്റ് ആവാം, വീടാവാം, അവരെ പ- വളരെ സേഫ് ആക്കിയിട്ട് ഈ ഗ്ലാസസ് അവരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതാണ്.
ഇത് ഗ്ലാസും സ്റ്റിക്കും കൂടെ തമ്മിൽ ബന്ധ ബന്ധപ്പെടുത്തിയാണോ അതിന്റെ കണക്ട് ചെയ്യണോ?
ഏ, ഇത് ബ്ലൂടൂത്ത് കണക്റ്റഡ് ആണ്.
ഓ.
സെക്കൻഡ് തേർഡ് ഫീച്ചർ എന്ന് പറയുന്നത് എപ്പോ അവർക്കൊരു അപകടമോ ആക്സിഡന്റോ അല്ലെങ്കിൽ അവര് ചിലപ്പോ വീണ് പോകാം, അങ്ങനത്തെ അവസരത്തിൽ ഇവിടെ ഒരു എസ് ഒ എസ് ബട്ടൺ ഉണ്ട്. ഈ എസ് ഒ എസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് അലേർട്ട് പോലീസിനും പാരന്റ്സിനും പോകുന്നതാണ്. ചിലപ്പോ അവർക്ക് പറ്റിയില്ലെന്ന് വരാം, ഏഹ് അവരുടെ കൈ തളർന്നെന്ന് വരാം.
ഉം.
അപ്പോൾ ആ എ ഐ ആ പ്രോബ്ലം അനാലിസ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി ഒരു അലേർട്ട് കൊടുക്കുന്നതായിരിക്കും.
ഉം. ഉം.
ഇതിന്റെ കോമ്പോണൻസ് നോക്കുകയാണെങ്കിൽ രണ്ട് ഇയർബഡ്സ് ആണുള്ളത്. അവർക്ക് കേൾക്കാൻ വേണ്ടി രണ്ട് ഇയർബഡ്സ്, പ്രോബ്ലമിൽ അനാലിസ് ചെയ്യാൻ വേണ്ടി രണ്ട് ക്യാമറ, ഇവിടെ പവർ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്, ഇവിടെ രണ്ട് അൾട്രാസോണിക് സെൻസർ, ഇവിടെ വാട്ടർ സെൻസർ ഉണ്ട്, പിന്നെ ഇവിടെ ചാർജിങ് ഇവിടെയാണുള്ളത്, എസ് ഒ എസ് ബട്ടൺ ഇവിടെയാണുള്ളത്, പിന്നെ ജി പി എസ് മോഡും ലിഡാർ സെൻസറും ഉണ്ട്, അത് ഇതിനകത്താണുള്ളത്. പിന്നെ നമുക്ക് ഇതിന്റെ ഡയഗ്രാം ഇവിടെ ഉണ്ട്. ഇതാണ് അതിന്റെ ഡയഗ്രാം. ഇതിന്റെ ഒരു പോസ്റ്റർ ഇവിടെ ഉണ്ട്.
ഇത് എന്തുകൊണ്ടാണ് നമ്മൾ പരിചയമുള്ള ആർക്കെങ്കിലും ഈ ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടോ? അതുകൊണ്ടാണോ ഇങ്ങനത്തെ ഒരു ഇന്നോവേഷനിലേക്ക് പോയത്?
എ- എന്റെ മ, ഭൂരിഭാഗം എൽഡർലി പീപ്പിൾസിനാണ് ഒരുമാതിരി കണ്ണ് പുകച്ചിലൊക്കെ വരുന്നത്.
എന്തുകൊണ്ടാണ്?
ഇപ്പം പൊതുവെ കാണുന്നതാണ് എൽഡർലി പീപ്പിൾസ് കണ്ണ് കാണാത്തോണ്ട് സ്റ്റെപ്പിലൊക്കെ ചവിട്ടുന്നത് മാറി അങ്ങ് വേറെ സ്ഥലത്ത് വീഴുന്നതൊക്കെ, എല്ല് പൊട്ടുന്നതൊക്കെ. ആ പ്രോബ്ലം ഇവിടെ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ സീരിയസ് ആയിട്ട് ബ്ലൈൻഡ് ഉള്ള പീപ്പിൾസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്യൺ പീപ്പിൾസിന് സീരിയസ് വിഷൻ ലോസ് ഉണ്ട്.
ഉം.
പിന്നെ നാൽപ്പത്തി മൂന്ന് മില്യൺ പീപ്പിൾസ് കംപ്ലീറ്റ്ലി ബ്ലൈൻഡഡ് ആണ്. പിന്നെ പിന്നെ കുറച്ച് കീ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് object recognition, navigation assistant, facial and gesture recognition, voice feedback, environmental sensing.
നിങ്ങൾ ഈ പ്രൊജക്ട് എവിടെയെങ്കിലും വേറെ എവിടെ അവതരിപ്പിക്കുകയോ എന്തിന് ഇത് എന്തെങ്കിലും പാറ്റന്റ് എടുക്കാനുള്ള പരിപാടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മളിപ്പോ ഇതൊരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. നമ്മളിപ്പോ ഒരു സ്റ്റിൽ മോഡലാണ് ഉണ്ടാക്കുന്നത്. ഭാവി കാലങ്ങളിൽ നമ്മളൊരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കുന്നത്.
ലോകത്ത് നാൽപ്പത്തി മൂന്ന് മില്യണിലധികം ആളുകൾ കാഴ്ചപരിമിതി നേരിടുന്നതാണ് കണക്ക്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ആളുകൾക്ക് ഏറ്റവും ഗുണപ്രദമാവുന്ന ഒരു കണ്ടുപിടുത്തമാവും ഇതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ആ, ദേവസ്വം ബോർഡ് സ്കൂളിലെ കുട്ടികളെ അവതരിപ്പിച്ചിരിക്കുന്ന വളരെ മനോഹരമായൊരു ആ, വളരെ യൂസ്ഫുൾ ആയൊരു പ്രൊജക്റ്റാണ്.